പാപങ്ങൾ മോചിക്കാൻ ദൈവത്തിന് മാത്രമല്ലേ സാധിക്കുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് മനുഷ്യനായ ഒരു വൈദികൻ പാപങ്ങൾ മോചിക്കുന്നത്?
യെസ്, വിവിൻ്റെ ചോദ്യം പൊതുവെ പലപ്പോഴും ഉന്നയിക്കപ്പെടാറുള്ള ഒരു സംശയം തന്നെയാണ് അല്ലേ? വിവിനെ ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സംശയമുണ്ട് എന്ന് നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം. പാപം മോചിക്കാൻ ദൈവത്തിനേ അധികാരമുള്ളൂ. വിപിൻ പറഞ്ഞത് പൂർണ്ണമായും സത്യമാണ്. പാപം മോചിക്കുന്നത് ദൈവം തന്നെയാണ്. ഇവിടെ കുമ്പസാരം എന്ന കൂദാശയിൽ വൈദികനിലൂടെ പാപം മോചിക്കുന്നത് ആരാണ്? ദൈവം തന്നെയാണ്. വൈദികൻ പുണ്യവാളനായതുകൊണ്ട് ആ പുണ്യത്തിൻ്റെ യോഗ്യതയിൽ പാപം മോചിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അത് യഥാർത്ഥത്തിൽ ഈശോ തന്നെയാണ് മോചിക്കുന്നത്. കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുന്നത് വൈദികനാണ് എങ്കിലും അവിടെ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് ഈശോയാണ്. കുമ്പസാരക്കൂട്ടിലെ വൈദികൻ ദൈവത്തിൻ്റെ വെറും ഒരു ചെവി മാത്രമാണ് എന്ന് സഭാപിതാക്കന്മാർ പറയാറുണ്ട്. ദൈവത്തിൻ്റെ ഒരു ചെവി മാത്രമാണ് വൈദികൻ, ബാക്കി ദൈവമാണ് പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ കാതുകളായി വർത്തിച്ചുകൊണ്ട് ആ പാപം കേൾക്കുകയും അതിന് ദൈവ ഹിതപ്രകാരമുള്ള വിശദീകരണം നൽകുകയും കർത്താവ് നൽകുന്ന പാപമോചനം ആ വ്യക്തിയെ അറിയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വാസ്തവത്തിൽ വൈദികൻ്റെ റോള് എന്ന് പറയും. അതുകൊണ്ട് ചില ദൈവശാസ്ത്രജ്ഞന്മാർ പറയും, ഒരു ഹോട്ടലിലെ സപ്ലയറെ പോലെയാണ് കുമ്പസാരക്കൂട്ടിലെ വൈദികൻ. സപ്ലയറല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത്, അല്ലേ? ഉണ്ടാക്കി വെച്ചത് ഈ ആളുകളുടെ അടുക്കൽ എത്തിക്കുന്ന പണി മാത്രമേ സപ്ലയർക്കുള്ളൂ. സത്യത്തിൽ വൈദികൻ്റെ റോളും അത്രയേ ഉള്ളൂ. ദൈവം കാൽവരിയിലെ കുരിശിലൂടെ ഈശോയുടെ ബലിയിലൂടെ ഒരുക്കിയ വരപ്രസാദത്തെ ഈ അനുതപിക്കുന്ന പാപിയുടെ പക്കൽ എത്തിച്ചു കൊടുക്കുന്ന റോള് മാത്രമാണ് വൈദികൻ്റെ. അതുകൊണ്ട് ദൈവത്തിന് മാത്രമല്ലേ പാപം മോചിക്കാൻ അധികാരമുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം വളരെ ശരിയാണ്. പിന്നെ എന്തുകൊണ്ട് വൈദികൻ മോചിക്കുന്നു എന്ന് ചോദിച്ചാൽ, വൈദികനല്ല, വൈദികനിലൂടെ ദൈവമാണ് മോചിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കുമ്പസാരക്കൂട്ടിൽ ഇരുന്ന് പാപമോചനം നൽകുന്ന വൈദികൻ തന്നെ മറ്റൊരു വൈദികൻ്റെ മുമ്പിൽ മുട്ടിന്മേൽ നിന്ന് കുമ്പസാരത്തിലൂടെ പാപം ഏറ്റുപറയും. പരിശുദ്ധ റോമാ മാർപ്പാപ്പ, നമ്മളെല്ലാവരും പരിശുദ്ധ പിതാവേ എന്ന് വിളിക്കുന്ന പരിശുദ്ധ മാർപ്പാപ്പ കുമ്പസാരക്കൂട്ടിൽ പോയി മുട്ടേ നിന്ന് പാപമേറ്റു പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എങ്കിൽ സാധാരണ മനുഷ്യരെ പോലെ വന്ന് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ കുമ്പസാരക്കൂടുകൾക്ക് മുൻപിൽ ലൈൻ നിന്ന് കുമ്പസാരിക്കുന്ന പതിവുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ചോദിക്കുന്നത്, എന്തിനാണ് മാർപ്പാപ്പ ഇവിടെ വരുന്നത്? അവിടെ ഒരു വൈദികനെ പാപ്പായുടെ മുറിയിൽ വിളിച്ച് കുമ്പസാരിപ്പിച്ചാൽ പോരെ? അതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഉത്തരം, ലോകമറിയണം മാർപ്പാപ്പയായ ഞാനും പാപിയായ മനുഷ്യനാണ് എന്നും എനിക്കും നിങ്ങളെല്ലാവരെയും പോലെ പാപമോചനം ദൈവപക്കൽ നിന്ന് നേടേണ്ടതുണ്ട് എന്നും ലോകം മുഴുവൻ അറിയണം എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. അതൊരു വലിയ തിരിച്ചറിവാണ് നമുക്ക് തരുന്നത്. കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന വൈദികൻ കുമ്പസാരിക്കുന്ന വ്യക്തിയാണ്, റോമാ മാർപ്പാപ്പായും കുമ്പസാരിക്കുന്ന. അപ്പോൾ പാപമോചനം യഥാർത്ഥത്തിൽ വരുന്നത് എവിടുന്നാണ്? ദൈവത്തിൽ നിന്ന്, അല്ലേ? ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് കുമ്പസാരക്കൂട്ടിലെ പാപമോചനം എന്ന സത്യം നമ്മൾ തിരിച്ചറിയും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കുമ്പസാരം എന്ന് പറയുന്നത് ദൈവത്തെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അതൊരു കൗൺസിലിംഗ് പോലെയുള്ളൂ, അല്ലേ? കുമ്പസാരത്തിന് പകരമായിട്ട് നമ്മൾ നിങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് നിങ്ങളെല്ലാ വിഷമങ്ങളും നിങ്ങൾക്ക് പറ്റിയ വീഴ്ചകളും ഒക്കെയും ചിലപ്പോൾ ഏറ്റുപറയും, അല്ലേ? യുവജനങ്ങൾ അങ്ങനെ വ്യക്തികൾ ഹൃദയം തുറന്ന് സംസാരിക്കുന്ന അത്രമേൽ ഹൃദയം കൊണ്ട് അടുപ്പമുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് പറ്റിയ വീഴ്ചകൾ, കുറവുകൾ ഒക്കെയും നിങ്ങൾ ആ വ്യക്തിയോട് ഏറ്റുപറയും. അതിനെയും കുമ്പസാരം എന്നൊക്കെ ചിലപ്പം വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷെ അത് കുമ്പസാരമല്ല. കുമ്പസാരം പാപം മോചിക്കുന്ന കൂദാശയാകാൻ കാരണം ദൈവം നിയോഗിച്ച തിരുസഭയുടെ പ്രതിനിധിയായ വൈദികൻ്റെ പക്കൽ അത് ഏറ്റുപറയുമ്പോൾ ദൈവം തന്നെ അത് കേൾക്കുന്നു, ദൈവം തന്നെ അത് പരിഹരിക്കുന്നു, ദൈവം തന്നെ അതിന് പാപമോചനം നൽകുന്നു. അതാണ് കുമ്പസാരത്തിൽ സംഭവിക്കുന്ന യഥാർത്ഥ അത്ഭുതം. അതുകൊണ്ട് ഈ കുമ്പസാരിപ്പിക്കുന്ന അച്ഛൻ്റെ വ്യക്തിപരമായ കഴിവോ അച്ഛൻ്റെ ഏതെങ്കിലും മഹത്വമോ അല്ല കുമ്പസാരക്കൂട്ടിൽ നമ്മെ ഇരുത്തുന്നു. പലപ്പോഴും കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ചിന്തയുണ്ട്, ഈ കുമ്പസാരിക്കുന്ന മനുഷ്യർ എത്രയോ വിശുദ്ധരായ മനുഷ്യരാണ്.
കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുന്ന വൈദികനായ എന്നേക്കാളും വിശുദ്ധരായ മനുഷ്യരാണ് കുമ്പസാരത്തിൽ വന്ന് പാപമേറ്റു പറയും. എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും, അതല്ലെങ്കിൽ പ്രാർത്ഥനയിലുണ്ടായ ചില അശ്രദ്ധകൾ പോലും അവരേറ്റുപറഞ്ഞ് കുമ്പസാരിക്കുന്ന കാണുമ്പോൾ ആ മനുഷ്യരൊക്കെയും എത്രമേൽ വിശുദ്ധരാണ് എന്ന് ചിന്തിക്കാനാണ് വൈദികരായ ഞങ്ങൾ നിർബന്ധിതരാകും. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന വൈദികൻ കുമ്പസാരിക്കുന്ന പാപിയേക്കാളും മഹാനായതുകൊണ്ടല്ല അവിടെ ഇരിക്കുന്നത്. മറിച്ച് ക്രിസ്തു ആ സമയത്ത് ആ വ്യക്തിയിലൂടെ അവിടെ സന്നിഹിതനായിരിക്കും. അത് ഈശോയാണ് എന്ന ഉത്തമ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കുമ്പസാരിച്ചിട്ട് അർത്ഥമുള്ളൂ. അല്ലെ നിങ്ങൾ കൂട്ടുകാരോട് ഹൃദയം തുറന്ന് നടത്തുന്ന ഒരു ചർച്ച പോലെ ആയിപ്പോകും. അവിടെ ഇരിക്കുന്നത് നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോയാണ്. ആ ഈശോയോടാണ് ഞാൻ പാപമേറ്റ് പറയുന്നത്. ആ ഈശോയാണ് പാപം മോചിക്കുന്നത്. ആ ബോധ്യം നമുക്കുണ്ടാകും.